1 ലക്ഷം മതി. പക്ഷെ വേറൊരു കാര്യമുണ്ട്, പറയാം.
ടോമിയോട് പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ട്, പ്ലീസ് ഒന്ന് വന്നേ. കം. അനാവശ്യമായി ആവശ്യമില്ലാത്തടത്ത് എൻ്റെ പേര് വലിച്ചഴിക്കരുത്, മനസ്സിലാവുന്നില്ലേ? തൊട്ടിത്തരം കാണിക്കുന്നതിലും ഒരു മാനേഴ്സും പ്രിൻസിപ്പലും ഒക്കെ വേണം. അറ്റ്ലീസ്റ്റ് വീടിനകത്തെങ്കിലും അമ്മയും പെങ്ങന്മാരെയും തിരിച്ചറിയാനുള്ള വകതിരിവ് അത് വേണം, ആ ബോധം.
അതിനി നിന്റെ വീട്ടിൽ പെങ്ങന്മാരൊന്നുമില്ലല്ലോ, ഒരുത്തി മടത്തി ചേർന്നില്ല.
എടാ, നീ നിന്റെ തന്തയെ കാരണമാണ് അവളെ മടത്തി ചേർന്ന്. ഇപ്പൊ നിനക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ എന്താ പറഞ്ഞത്.
സ്മാർട്ടാകരുത്, ഞാൻ വിവരം അറിയിക്കും.
ഇവര് കേൾക്കപ്പോ
പുല്ലാങ്കുന്നേലയാളുടെ വാലെ തൊങ്ങി നീ കുറെ കളി കളിച്ചു. ഇനി ഇന്ന് മുതൽ ഞങ്ങൾ കളിക്കാൻ പോവാ. നിനക്ക് എന്താണ് ചെയ്യാനുണ്ടെന്ന് വെച്ചാ ചെയ്തോ. വാ സണ്ണിച്ചാ, യവന്മാരെ തൊട്ടാ നമ്മുടെ കൈ നാറും. വാ സണ്ണിച്ചാ. എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പെർഫോമൻസ്? കുറച്ച് നാളായിട്ട് യവന്മാർക്കിട്ട് ഒരു കൊട്ടു കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. യവന്മാരെ നമുക്ക് ഡീലേ സണ്ണിച്ചാ. വാ.
ആ ഡീൽ ചെയ്ത് കാണിച്ചു തരാടാ. എന്തിയാടാ പാലോമറ്റത്തെ സണ്ണി? അമ്മാവൻ ആനപ്പുറത്ത് കയറിയ മരുമോന്റെ ആസനത്തിൽ തഴമ്പ് കാണുകടാ.
ഇവനെ എന്തിനാ അറസ്റ്റ് ചെയ്ത്?
അവൻ പണം വെച്ച് ചീട്ട് കളിച്ചു, അറസ്റ്റ് ചെയ്തു. സാക്ഷികളുണ്ടോടെ?
അല്ലെങ്കിൽ തന്നെ അവനോട് ഇതൊക്കെ പറയുന്നതിനാ.
ആണുങ്ങൾ തമ്മിൽ തല്ലി തീർക്കുന്നത് നേർക്ക് നേരെ എന്നാ. എന്റെ വീട്ടിലെ പട്ടിക്കിട്ട് തല്ലണേലും നിനക്കൊക്കെ ഇവന്മാരുടെ പിൻബലം വേണം. ഞാനിവനെ കൊണ്ടുപോകാൻ വന്ന
വിട്ടില്ലെങ്കിലോ?
വിട്ടേ പറ്റൂ. ഞങ്ങൾ ലീഗലായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാ.
എടാ, ഇതേ ലോക്കപ്പിൽ നീ വീണ്ടും വരും. എന്റെ ദേഹത്ത് കാക്കിയുണ്ടെങ്കിൽ അപ്പൊ കാണാം.
അന്ന് നീ തല്ലിയ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ദരിദ്രവാസി സണ്ണിയല്ല ഞാൻ. ഇന്നെനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുന്ന നിനക്ക് സ്വപ്നം പോലും കാണാൻ പറ്റില്ല. അതുകൊണ്ട് കാണാം. മിണ്ടിപ്പോകരുത്, കൊന്നുകളഞ്ഞ ഞാൻ. അതിനും തയ്യാറായ ഞാൻ വന്നിരിക്കുന്നത്. ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, പൈലി പോലീസ് ലോക്കപ്പിൽ വെച്ച് ക്രൂരമായ മർദ്ദനത്തിനിരയായി എന്ന് തെളിയിക്കുന്ന ഡോക്ടറുടെ വിലയേറിയ ഒരു സർട്ടിഫിക്കറ്റ്. നീ അവന്റെ രോഗവിവരം ഇവിടുത്തെ രജിസ്റ്ററിൽ എങ്ങനെ എഴുതുമെന്ന് എനിക്കറിയാം. ബാത്റൂമിൽ വീണെന്നോ അല്ലെങ്കിൽ വല്ല ലോറി ഇടിച്ചെന്നോ. കള്ളക്കഥ ചമയ്ക്കാനും കള്ള പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ് കൊടുക്കാനും നീ സമർത്ഥനാണെന്ന് അന്ന് വർഷങ്ങൾക്ക് മുമ്പ് എന്റെ അപ്പന്റെ കാര്യത്തിൽ തെളിയിച്ചതല്ലേ. അതുകൊണ്ട് തന്നെയാണോ മറ്റൊരു ആശുപത്രിയിലും കൊണ്ടുപോകാതെ പൈലെ ഇവിടെ തന്നെ ഞാൻ കൊണ്ടുവന്നത്. എഴുതടാ, എഴുത്, എഴുത്.
ഈ വൃത്തികെട്ട അക്ഷരത്തില് ഇനി കുറച്ചു നാൾ നീ കള്ള സർട്ടിഫിക്കറ്റ് എഴുതണ്ട. അതുകൊണ്ട് ഒരു പേരില്. വക്കീൽ സാറേ, എന്ത് ഒഫൻസ് ആയാലും ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വെച്ച് CI Damodaran നായരെ ഒരു ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യിക്കാൻ സാറിന് പറ്റുമോ?
നമ്മൾ ഒന്നുകൂടി പ്രിപ്പയർഡ് ആയിട്ട് മൂവ് ചെയ്താൽ ഇനി ഒരിക്കലും അയാൾ സർവീസിലേക്ക് വരാത്തുള്ള ജഡ്ജ്മെന്റ് നമുക്ക് വാങ്ങാം.
ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം. അവന്റെ തൊപ്പിയൊന്ന് ഊരി തന്നാൽ പിന്നെ ഒരിക്കലും അവൻ സർവീസിൽ വരാത്ത കാര്യം ഞാൻ ഏറ്റു. എന്ത് വില കൊടുത്താലും സാർ അവനെ ഒരു ദിവസത്തേക്ക് എനിക്ക് സസ്പെൻഡ് ചെയ്യിച്ച് തരണം.
ശരി, ഓക്കെ.
ഓക്കെ,
എണ്ണ നന്നായി താന്നിട്ടേ കുളിക്കാവൂ, തല തണുക്കണം.
ദേ സണ്ണിച്ച, ഒന്നിങ്ങ് വന്നേ. നിന്റെ കെട്ടിയോട് വ്യാക്കൂണ് തീർക്കാൻ എന്റെ മാപ്പിള എത്ര ലിറ്റർ പെട്രോളാ കത്തിച്ചെന്നറിയാമോ?
അതെന്തിനാ ചേച്ചി?
ഇന്നലെ പാതിരാത്രിക്ക് സാന്ദ്രയ്ക്ക് പച്ചമാങ്ങ തിന്നണമെന്ന് അമ്മച്ചി വിളിച്ചു പറഞ്ഞു. ഈ സീസണിൽ പച്ചമാങ്ങയ്ക്ക് എവിടെ പോവാനാ? പിന്നെ എന്റെ കെട്ടിയോൻ കട്ടപ്പനയിലോ കുമിളിലോ പോയി പൊന്നും വില കൊടുത്ത് വാങ്ങിയതാ ഇത്.
അത് പോട്ടെ, എന്റെ ഏലിക്കുട്ടി ചേച്ചി, അമ്മച്ചി എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന എന്താണെന്നോ? എനിക്ക് ടിന്റുമോളെ വയറ്റിലുണ്ടായിരുന്നപ്പോ തന്നൊരു ലേഹിയില്ലേ, എന്താടി അതിന്റെ പേര്? കർത്താവേ, അതോ സാന്ദ്രേ കഴിക്കല്ലേ, അതാലോചിക്കുമ്പോഴേ എനിക്ക് ഛർദിക്കാൻ വരുവാ.
നീ ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയാവാ. പോണം.
എന്നെ നിങ്ങളിപ്പോ ഭയക്കുന്നുണ്ടല്ലേ? ഹോസ്പിറ്റലിൽ പോണെന്ന് എന്തവകാശത്തിലാ പറയുന്നത്? 2 മാസം കൂടെയല്ലേ ബാക്കിയുള്ളൂ. അതുവരെ ഒന്നിനും ഇതൊരു തടസ്സമാവില്ല. 7-ാം മാസം വരെ സെക്ഷൽ റിലേഷന് പ്രഗ്നൻസി ഒരു പ്രശ്നമാവില്ല എന്ന് ഇവിടെ ഒരു മാഗസിനിൽ വായിച്ചു. ആദ്യ കുർബാന കൈകൊണ്ടിട്ടുള്ള സത്യക്രിസ്ത്യാനികള് അബോഷനെ കുറിച്ച് ചിന്തിക്കുന്ന പോലും മഹാപാവാ. ആ പിന്നെ അയ്യർ സാർ വിളിച്ചിരുന്നു. സണ്ണിച്ചൻ വന്ന് അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു.
ഹലോ.
ആ, ഞാനാ സണ്ണി. തന്നെ അത്യാവശ്യമായിട്ട് വിളിച്ചു എന്ന് പറഞ്ഞു.
സാർ, മുഹമ്മദ് അലി.
ഛേ,
ഓ
മുഹമ്മദ് അലി, മുഹമ്മദ് അലി, തനിക്കിത് മാത്രമേ പറയാനുള്ളോ?
അല്ല സാർ, അവൻ ജയിലിലായിരുന്നപ്പോ തന്നെ സാറിനെയും സാന്ദ്രയെയും തിരക്കി അവന്റെ ആൾക്കാർ ഇവിടെ ഒന്ന് കുഴപ്പമുണ്ടാക്കി. ഇനിയിപ്പോ മുഹമ്മദ് അലി.
ഒന്നുമില്ല, താൻ സാന്ദ്രയുടെ വീട് വരെ പോണം. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഉടനെ എന്നെ വിളിച്ചറിയിക്കണം.
ഓ ശരി സാർ.
എന്താ?
മമ്മയ്ക്ക് ഇന്നലെ ഈവനിങ്ങിൽ കുറച്ച് ആൾക്കാർ ഇവിടെ വന്നു.
എന്തു പറ്റി?
ചേച്ചി എവിടെയും ചോദിച്ച് ബഹളം ഉണ്ടാക്കി. ആ മുഹമ്മദ് അലിയുടെ ആൾക്കാരും തോന്നുന്നു. ആ ഷോക്കിലാണ് മമ്മയ്ക്ക്.
ഇത്ര സീരിയസ് ആയിട്ട് എന്തേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല?
രാത്രിയിലെ ഇത്രയും കൂടുതലായത്. ആരും ഹെൽപ്പ് ചെയ്യാനില്ലാതെ ഞങ്ങൾ തനിച്ച് എന്ത് ചെയ്യാനാ?
എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ? ശരി, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വിളിക്കാം.
എവിടെ അവളെവിടെ? അലീന എന്നെ ജയിലിലാക്കിയിട്ട് സാന്ദ്ര എന്ന് പറഞ്ഞ് അവന്റെ കൂടെ ഒളിച്ചോടി പോയില്ലേ? അത് ഞാൻ അറിഞ്ഞു. ഇപ്പൊ എനിക്ക് വേണ്ടത് അവളെയല്ല, അവളുടെ അനിയത്തി സുകന്യയെ. അവളെവിടെ?
സുകന്യ മമ്മിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുക.
ഏത് ഹോസ്പിറ്റലിൽ?
അറിയില്ല.
കണ്ടുപിടിച്ചോളാം.
പാപ്പച്ചായ, സംഗതി സീരിയസാ. ഇപ്പൊ സസ്പെൻഷനാ. കേസ് ഇങ്ങനെ പോയാ എന്റെ തൊപ്പി തെറിക്കും.
താൻ കിടന്ന് കഴിവേറാതെ. സസ്പെൻഷനല്ലേ? ആ വകുപ്പ് മന്ത്രി ഡൽഹിയിൽ നിന്ന് വന്നോട്ടെ, നമുക്ക് ഊരാടോ.
മന്ത്രിയുടെയൊക്കെ കൈവിട്ടുപോയി അച്ചായോ. ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ. ആ പൈലയെ നമുക്കൊന്ന് കയ്യിലെടുക്കാൻ പറ്റുമോ? അവന്റെ മൊഴി പോലിരിക്കും ഇനി എന്റെ കാര്യങ്ങൾ.
പത്മനാഭന്റെ മുദ്രയുള്ള തൊപ്പി നിന്റെ തലയെ നൂരിക്കുന്ന ദിവസം നിന്നോട് കണക്ക് തീർക്കുമെന്ന് ഞാൻ പറഞ്ഞു ഓർമ്മയുണ്ടോ? ഇപ്പൊ നിനക്ക് സസ്പെൻഷനാണ്, അടുത്തത് ഡിസ്മിസലാണ്. സർവീസിൽ നിന്നല്ല, ഈ ലോകത്ത് തന്നെ. ഓർത്തോ.
മോളെവിടെ? പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണം. തിരക്ക് പിടിച്ച് വരാൻ ശ്രമിക്കണ്ട. എത്ര ശ്രമിച്ചാലും ഫ്യൂണറലെത്താൻ കഴിയില്ലല്ലോ. 4 o'clockനാണ് ഫ്യൂണറൽ ഫിക്സ് ചെയ്തിരിക്കുന്നത്. മരിക്കാൻ നേരവും മോളെ അന്വേഷിച്ചു.
എന്താ
എനിക്കൊന്ന് പള്ളി പോണം.
ഇപ്പൊ പോണ്ട?
ഞാൻ ഉടനെ മടങ്ങി വരാം.
വേണ്ട, പോണ്ടെന്ന് പറഞ്ഞാ പോണ്ട, അത്ര തന്നെ.
എനിക്ക് പോണം, പോയേ പറ്റൂ.
പള്ളി പോയി പ്രാർത്ഥിച്ച് നീ വലിയ പുണ്യാളത്തി ഒന്നും ആവാൻ പോകുന്നില്ല. പള്ളി പോണം. ഹലോ,
സണ്ണി സാറല്ലേ? ഞാൻ അയ്യരാ. സാന്ദ്രയുടെ അമ്മ ഇന്ന് കാലത്ത് മരിച്ചു. സാന്ദ്ര പറഞ്ഞില്ലേ?
ഇല്ല,
ഞാൻ കുറച്ചുമുമ്പ് വിളിച്ച് പറഞ്ഞതാ. വൈകിട്ട് 4 o'clockനാ ഫ്യൂണറൽ. വരാൻ ശ്രമിക്കണ്ടെന്ന് ഞാൻ സാന്ദ്രയോട് പറഞ്ഞതാ. അവിടെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാനും ഞാൻ പറഞ്ഞു.
താനവിടെ ഉണ്ടാകണം. അവർക്ക് പണത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊടുത്തേക്കണം.
മുഹമ്മദ് അലി വന്ന് പ്രശ്നമുണ്ടാക്കിയപ്പോഴാ മമ്മയ്ക്ക് അസുഖം കൂടിയത്. സാന്ദ്രയെ കിട്ടിയില്ലെങ്കിൽ അവളുടെ അനിയത്തെ കൊണ്ടുപോകുന്ന അവർ പറയുന്നത്.
താന് ഇപ്പൊ തന്നെ പോകണം. സുകന്യയെ സേഫായ ഒരു സ്ഥലത്തേക്ക് മാറ്റ്.
ഓ.
ഊണെടുത്ത് വെച്ചിട്ടുണ്ട്, തണുത്ത് കാണും. അമ്മച്ചി അടുത്ത വീട്ടിലാരെയോ കാണാൻ പോയിരിക്കുക.
അയ്യര് വിളിച്ചിരുന്നു. I am sorry Sandra, ഞാനറിയാതെ. മാപ്പ്, എല്ലാറ്റിനും മാപ്പ്.
അയ്യോ, എന്താ ഇത്? മാപ്പ് പറയേണ്ടത് ഞാനല്ലേ? വെറും വാടകയ്ക്ക് വന്നൊരു പെണ്ണാണെന്ന് പലപ്പോഴും ഞാൻ മറക്കുന്നു. സണ്ണിച്ചൻ ഇടയ്ക്കൊക്കെ ഓർമ്മിപ്പിക്കാറുണ്ടെങ്കിലും.
മരിച്ച അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയ സാന്ദ്ര, ഞാൻ സോറി.
Sandra, Sandra, I am sorry.
ഞാൻ പൊയ്ക്കോട്ടെ സർ. മരിക്കും മുമ്പ് എന്റെ മമ്മയൊന്ന് കാണാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്റെ അനിയത്തി, പപ്പ, അവരൊക്കെ എനിക്കൊന്ന് കാണണം. സാറിന് വേണ്ടാത്ത എന്റെ കുഞ്ഞിനെ ഞാനും വേണ്ടെന്ന് വെച്ചോളാം. എന്നെ പോകാൻ അനുവദിച്ചാ മതി.
സാന്ദ്ര, നീ എങ്ങും പോവില്ല. നിന്റെ വയറ്റി വളരുന്ന കുഞ്ഞ് പാലോ മറ്റത്തെ സണ്ണിച്ചന്റെ കുഞ്ഞായിട്ട് വളരും. മരിച്ചുപോയ അമ്മച്ചിക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവാം.